SSLC പ്ലസ്ടു വിദ്യാർത്ഥികളുടെ പഠന മികവിനെ ആദരിച്ച് മീഡിയവൺ A+ മുദ്ര. 2 ദിവസമായി കോഴിക്കോട് നടന്ന പരിപാടിക്ക് ഇന്ന് സമാപനമാകും. MediaOne managing director doctor Yasin Ashraf ഉദ്ഘാടനം ചെയ്തു. തോട്ടത്തിൽ രവീന്ദ്രൻ MLA മുഖ്യാതിഥിയായി. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് 2 ദിവസങ്ങളിലായി പരിപാടിയുടെ ഭാഗമായത്.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമായി തിങ്ങി നിറഞ്ഞ സദസ്സ്. വിവിധ ഇടങ്ങളിൽ നിന്നെത്തി മീഡിയ വണ്ണിന്റെ ആദരമേറ്റുവാങ്ങിയവർ. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന മീഡിയവൺ A+ മുദ്രയെ കോഴിക്കോടും ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാ വർഷവും നമ്മൾ നടത്തുന്നതാണ്. വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുരസ്കാരമാണിത്. ഇന്ത്യയിലും പുറത്തും ഇത് വളരെയധികം സ്വീകാര്യത നേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ധാരാളമായിട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആദരം ലഭിച്ചതിന്റെ സന്തോഷം വിദ്യാർത്ഥികളും പങ്കുവച്ചു.
സന്തോഷം തോന്നും. എന്താ പറയുക, ഈ ഒരു വേദിയിൽ അവാർഡ് ഏറ്റുവാങ്ങാന്നെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു പ്ലഷറാണ്. Thank you so much.
So first I was sure, കാരണം ഇങ്ങനെ ന്യൂസ് ചാനലൊന്നും നോർമലി ഇങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയി തോന്നി. So I registered immediately.
ആദരവിനൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പുകൾക്കും വേദിയാവുകയായിരുന്നു മീഡിയവൺ A+ മുദ്ര. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച IITS എക്സ്പോയും കരിയർ ഗൈഡൻസ് ക്ലാസുകളും ഏറെ ശ്രദ്ധേയമായി.
നമ്മുടെ കുട്ടികൾ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കുമ്പോൾ അവർക്ക് വലിയ പ്രചോദനമാണല്ലോ ശരിക്കും പറഞ്ഞാലത്. കാരണം ഇനിയും തുടർന്ന് ഒരുപാട് പഠിക്കാനുള്ളതാണ്. ആ കുട്ടികൾക്ക് വേണ്ടുന്ന ആദരവ് നൽകുക എന്നുള്ളത് നമ്മൾ സമൂഹത്തിന് മൊത്തത്തിലുള്ള ഉത്തരവാദിത്തമാണ്. അതാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
MediaOne senior news editor SA Ajims, IITS ഡയറക്ടർമാരായ advocate Abdul Aslam, advocate Shoukath Ali Putheri, Harvest CEO Ansar തുടങ്ങിയവരും പരിപാടിയുടെ ഭാഗമായി. മീഡിയവൺ, കോഴിക്കോട്.